സദ്ഗുരുഭ്യോ നമഃ. നമസ്കാരം. ശക്തിബോധി ഗുരുകുലത്തിൻ്റെ നാലാമത്തെ മറുപടി എന്ന പങ്ക്തിയിൽ സംസാരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ വന്നിരിക്കുന്നത്. ഞാൻ സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി. മനുസ്മൃതി എന്ന് പറയുന്ന ഗ്രന്ഥം ഏറെ വിവാദങ്ങൾക്ക് എപ്പോഴും ഇടവരുത്തിയിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. ജനാധിപത്യ സമൂഹത്തിന് ഉൾക്കൊള്ളാൻ ആകാത്ത ബ്രാഹ്മണ്യ മേൽക്കോയ്മയുടെ സമീപനങ്ങൾ വളരെ ശക്തമായിട്ട് പ്രതിപാദനം ചെയ്യുന്ന ഒരു നിയമസംഹിത കൂടിയാണ് മനുസ്മൃതി എന്ന് പറയുന്നത്. പക്ഷേ ഏത് ഗ്രന്ഥത്തിലും, ഏത് പിന്തിരിപ്പൻ ഗ്രന്ഥത്തിലും എന്നതുപോലെ ഏത് ഗ്രന്ഥത്തിലും എല്ലാ കാലത്തേക്കും പ്രസക്തമായ ചില കാര്യങ്ങളെങ്കിലും അടങ്ങിയിട്ടുണ്ടാകും. ഇപ്പോൾ ചക്രം, റെയിൽപാളം, ഇതൊക്കെ മുതലാളിമാർ മുതലാളിമാരുടെ താല്പര്യത്തിന് വേണ്ടി കണ്ടെത്തിയതാണ് എന്നതുകൊണ്ട് തൊഴിലാളി വർഗ സമീപനമുള്ള രാഷ്ട്രീയ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ ചക്രങ്ങളോ റെയിൽപാളങ്ങളോ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞാൽ നമ്മളാരും അത് വകവെച്ചു കൊടുക്കില്ല. അപ്പോൾ ചക്രങ്ങളും റെയിൽപാളങ്ങളും ഒക്കെ മുതലാളിത്തം എല്ലാ കാലഘട്ടത്തിനും പ്രസക്തമായ ഉപാധികൾ എന്ന നിലയിൽ മാനവരാശിക്ക് പൊതുവെ നൽകിയിട്ടുള്ള സംഭാവനകളാണ്. ഇതുപോലെ ഭാഷ, ഏത് കാലത്തെയും ഭാഷയിൽ ഒരു മതത്തിൻ്റെ സ്വാധീനം ഉണ്ടായിരിക്കും. അഥവാ മതത്തിൻ്റെ ഏതെങ്കിലും ഒരു വിശുദ്ധ ഗ്രന്ഥം അവതീർണമായത് എന്ന നിലയിലാണ് ഏറ്റവും വലിയ ഭാഷകളൊക്കെ ലോകത്ത് അംഗീകാരം നേടിയിട്ടുള്ളത്. അപ്പോൾ ആ ഭാഷ ഒരു മതത്തിൻ്റെ വേദഗ്രന്ഥം ഉത്ഭവിച്ചു എന്നതുകൊണ്ട് നമ്മൾ ഇനി സംസാരിക്കാൻ പാടുള്ളതല്ല, നമ്മൾ മതേതരന്മാരാണ്, അതുകൊണ്ട് ആ ഭാഷ ഉപയോഗിച്ച് നമ്മൾ സംസാരിക്കരുത് എന്ന് നമ്മളാരും ശാഠ്യം പിടിക്കാറില്ല. അപ്പോൾ ഭാഷ എന്ന് പറയുന്ന സങ്കേതം മതപരമായ ഒരുപാട് പിന്തിരിപ്പൻ ഗ്രന്ഥങ്ങൾ എഴുതുന്നതിന് ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ പോലും മാനവരാശിക്ക് പൊതുവെ ലഭിച്ചിട്ടുള്ള സംഭാവന എന്ന നിലയിൽ ആദരണീയമാണ്, പരിഗണനീയമാണ്. ഈ നിലയിൽ മനുസ്മൃതി എന്ന് പറയുന്ന ജനാധിപത്യ മൂല്യങ്ങൾക്ക് യാതൊരു നിലയ്ക്കും പൊരുത്തപ്പെടാനാകാത്ത ഒരുപാട് നിയമാനുശാസനങ്ങൾ ഉൾക്കൊള്ളുന്ന പിന്തിരിപ്പൻ എന്ന് ആ അർത്ഥത്തിൽ പറയാവുന്ന ഗ്രന്ഥം എല്ലാ കാലത്തേക്കും പ്രസക്തമായ എന്തെങ്കിലും സംഭാവന ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതാണ് യഥാർത്ഥത്തിൽ നിഷ്പക്ഷമായ മാനവോന്മുഖമായ പാരമ്പര്യ പഠനം എന്ന് പറയുന്നത്. അത്തരമൊരു പാരമ്പര്യ പഠനത്തിനുള്ള പക്വതയില്ലായ്മ പലർക്കും ഇപ്പോൾ മനുസ്മൃതിയെ സമീപിക്കുമ്പോൾ ഉണ്ടാവുന്നുണ്ട്. അത്തരക്കാർ ആരാണെന്ന് ഞാനിവിടെ എടുത്തു പറയുന്നില്ല. മനുസ്മൃതി കത്തിക്കണം എന്ന് വികാരാവേശം കൊണ്ട് പറയുന്നവരും മനുസ്മൃതി പൂജിക്കണം എന്ന് വികാരാവേശം കൊണ്ട് പറയുന്നവർക്കും മനുസ്മൃതിയെ മാനവോന്മുഖമായി പഠിക്കുന്നതിനുള്ള പക്വത വേണ്ടത്ര ഇല്ല എന്ന് തന്നെയാണ് ശക്തിബോധി ഗുരുകുലത്തിൻ്റെ അഭിപ്രായം. മനുസ്മൃതി ബ്രാഹ്മണാധിപത്യം സ്ഥാപിക്കാനുള്ള ഗ്രന്ഥമാണ് എന്ന പൊതുവായ വിമർശനം ആ നിലയിൽ പ്രസക്തമാണെങ്കിൽ തന്നെയും ബ്രാഹ്മണരെ വന്ദിക്കുക മാത്രമല്ല, ബ്രാഹ്മണ്യത്തെ പൂജിക്കുക മാത്രമല്ല, ബ്രാഹ്മണ്യത്തെ അതിനിശിതമായി വിമർശന വിധേയമാക്കുന്ന പ്രവണതകളും മനുസ്മൃതി പ്രകടിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ഒരു ശ്ലോകം ചൂണ്ടിക്കാണിക്കാം. മനുസ്മൃതിയുടെ അവസാനത്തെ അധ്യായമാണ് പന്ത്രണ്ടാം അധ്യായം. പന്ത്രണ്ടാം അധ്യായത്തിൽ ഒരു കാര്യം ഉന്നയിക്കപ്പെടുന്നുണ്ട്. മനുസ്മൃതി പരാമർശിക്കാത്തൊരു വിഷയം ധർമ്മമാണോ അല്ലയോ എന്ന് നിർണയിക്കാൻ എന്താണ് ചെയ്യുക? അതിന് മനു പറയുന്ന മറുപടി, ധർമ്മപരിഷത്ത് കൂടണം, എന്നിട്ട് പണ്ഡിതന്മാർ ആലോചിച്ച് എടുക്കുന്ന തീരുമാനത്തെ ധർമ്മപ്രമാണമായിട്ട് അംഗീകരിക്കണം എന്നാണ്. അപ്പം ആരാണ് ധർമ്മപരിഷത്ത് വിളിച്ചു കൂട്ടുക? ധർമ്മപരിഷത്തിൽ ആരാണ് പങ്കെടുക്കേണ്ടത്? ഈ ചോദ്യത്തിനും മനു ഉത്തരം പറയുമ്പോഴാണ് ജാതി ബ്രാഹ്മണ്യത്തെ നിശിതമായിട്ട് വിമർശിക്കുന്നത്. പന്ത്രണ്ടാം അധ്യായത്തിലെ നൂറ്റി പതിനാലാമത്തെ ശ്ലോകമാണെന്നാണ് എൻ്റെ ഓർമ്മ.
അതിൽ പറയുന്നു, അവൃതാനാം അമന്ത്രാണാം ജാതി മാത്രോപജീവനാം സഹസ്രശ സമേതാനാം പരിഷത്ത് ന വിദ്യതേ. അതായത് മന്ത്രജപമില്ലാത്ത, വ്രതാനുഷ്ഠാനങ്ങളില്ലാത്ത, വേണ്ടത്ര വേദങ്ങളും ഉപനിഷത്തുക്കളും മറ്റ് പ്രമാണ ഗ്രന്ഥങ്ങളും പഠിച്ചറിവില്ലാത്ത ജാതിമാത്രന്മാരായ ബ്രാഹ്മണർ പതിനായിരക്കണക്കിന് കൂടി ഒരു കാര്യം ധർമ്മമാണ് അല്ലെങ്കിൽ ഒരു കാര്യം ധർമ്മമല്ല എന്ന് വിധിച്ചാലും അതിനെ വിദ്വൽ പരിഷത്തിന്റെ തീരുമാനമായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ഇവിടെ മനു ഉറപ്പിച്ച് പറയുന്നൊരു കാര്യം, പഠിച്ചവന് മാത്രമേ ബ്രാഹ്മണ്യം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ ആധികാരികത ഉള്ളൂ. ജാതി കൊണ്ട്, ജാതി ബ്രാഹ്മണ്യം കൊണ്ട്, ഒരു ബ്രാഹ്മണൻ്റെ മകനായി ജനിച്ചു എന്നതുകൊണ്ട്, ഒരു ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു എന്നതുകൊണ്ട് ഒരാൾക്കും ബ്രാഹ്മണ്യത്തിൻ്റെ ഒരു യോഗ്യതയും ഉണ്ടാകണമെന്നില്ല എന്നാണ്. നമ്മുടെ കാലത്ത് നമ്പൂതിരി യോഗക്ഷേമ സഭ, ഇ എം എസ് നമ്പൂതിരിപ്പാടും വി ടി ഭട്ടതിരിപ്പാടും ഒക്കെ പ്രവർത്തിച്ചിരുന്ന വി ഒക്കെ പ്രവർത്തിച്ചിരുന്ന ഒരു വലിയ പ്രസ്ഥാനമാണല്ലോ അത്. അതിൽ എന്താണ് മുദ്രാവാക്യമായിരുന്നത്? പൂണുനൂലി പൂണുനൂലിനെ ഊണുനൂലാക്കിയവർക്കെതിരെയുള്ള പോരാട്ടങ്ങളുടെ ഒരു ചരിത്രമാണ് നമ്പൂതിരി യോഗക്ഷേമ സഭ എന്ന് പറയുന്ന ഉണ്ണി നമ്പൂതിരി പ്രസ്ഥാനത്തിന് അഥവാ നവോത്ഥാന പ്രസ്ഥാനത്തിന് ഉണ്ടായിരുന്നത്. ആ ഉണ്ണി നമ്പൂതിരി പ്രസ്ഥാനം ജാതി ബ്രാഹ്മണ്യ മേൽക്കോയ്മയ്ക്കെതിരെ ഉന്നയിച്ച വാദങ്ങളുടെ ഒരു സ്വഭാവമെങ്കിലും, വിപ്ലവാത്മക സ്വഭാവമെങ്കിലും മനുവിൻ്റെ പന്ത്രണ്ടാം അധ്യായത്തിലെ ഈ നൂറ്റി നാൽപ്പത്തിനാലാം ശ്ലോകത്തിലുണ്ട് എന്ന കാര്യം മനുവിൻ്റെ ബ്രാഹ്മണ്യ മേൽക്കോയ്മാപരമായ ഭരണഘടനാനുശാസനങ്ങളെ നിശിതമായി വിമർശിക്കുമ്പോഴും നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. എന്നാലേ നമ്മുടെ നിരീക്ഷണം നിഷ്പക്ഷമാകൂ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെൻ്റെ നമസ്കാരം.